ഇതാണ്.
അന്നേരം കൊച്ചിനെ ഓർക്കണമായിരുന്നു അവൾ. അവരുടെ അവരുടെ കുടുംബം നോക്കാതെ പോയിട്ടില്ലേ അത്. വിഷമമുണ്ട്.
ഇവൻ ഇവളെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അത് അവള് അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചു. അതിൽ നിന്ന് ആണ് അവന് ഇത്രയും ഷോക്കുണ്ടാകാനും ഇവളെ പിടിച്ചിറക്കി കൊണ്ടുപോയി കൊല്ലാനും കാരണം. ഈ പയ്യനാ ഈ പയ്യൻ വിളിച്ചതാണോ ഇനി അവളെ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവർ വരുന്ന എന്തായാലും അവർ വരുന്ന വാഗണറിനകത്ത് വരുമ്പം ആരെങ്കിലും ഒരാൾ വിളിക്കാതെ കൊണ്ട് അവനവിടെ എത്താൻ പറ്റില്ലല്ലോ കൃത്യമായ സ്പോട്ടിൽ. അവൻ അവിടെ ചെന്ന് അവളെ <clears throat> വണ്ടി തടഞ്ഞു നിർത്തി അവളെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ആ യാത്ര പോയതാണ്. ഇതിൽ കൂടുതലിപ്പം ഞാൻ എന്താ പറയുക? അവൾക്ക് ജീവിക്കാൻ മറ്റു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ പതിനാല് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, ഒരു മോനുണ്ട് അവർക്ക്. അത് ഇവിടെ ഉണ്ട്, ഈ വീട്ടിൽ തന്നെ ഇപ്പോഴുണ്ട്. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം എൻ്റെ സംശയം, എൻ്റെ ഒരു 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 വ്യക്തിപരമായ ഒരു സംശയം ഞാൻ പറയും. ഇവൻ അവളെ ശല്യം ചെയ്തുകൊണ്ടേ ഇരുന്ന് കാണും. ഈ ഒന്ന് ഒരു വർഷം കൊണ്ട് ഇവർ തമ്മിൽ പിന്നെ സുഹൃത്തുക്കളാണെന്ന് പറയുന്നെങ്കിലും ഈ സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് യവൻ ഇവളൊരു പക്ഷേ സാധാരണ ഒരു പെൺകുട്ടിയെ പോലെ അവനെയും ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണും. പക്ഷേ ഇവൻ ഈ പയ്യൻ അവൻ എവളെക്കാട്ടി പ്രായക്കുറവുമാണ്. അത് ഞാൻ ഇന്നലെ അവൻ്റെ തന്തയുടെ ഒരു പിന്നെ ന്യൂസ് ചാനലിൽ ഇത് കണ്ടതാണ്. അപ്പോൾ ഇവൻ ഇവളെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അത് അവള് അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചു. അതിൽ നിന്ന് ആണ് അവന് ഇത്രയും ഷോക്കുണ്ടാകാനും ഇവളെ പിടിച്ചിറക്കി കൊണ്ടുപോയി കൊല്ലാനും കാരണം.
മക്കളെ കൂടെ നടക്കാൻ പറ്റത്തില്ലല്ലോ. സ്ഥിരമായൊരു സ്കൂളിൽ പോവുക, മറ്റൊക്കെ ചെയ്യുമ്പോൾ ബസ്സുകളിലൊക്കെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. ഈ സ്ഥിരമായിട്ടൊരു ബസ്സിൽ പോവുക, പല സൗഹൃദങ്ങളുണ്ടാവും. പക്ഷെ അവർ ഏത് തരത്തിലാണ് ഇവരോട് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ കാണാൻ പറ്റുന്നില്ല, രക്ഷിതാക്കൾ ശ്രദ്ധിക്കത്തുമില്ല. രക്ഷിതാക്കളെ സംബന്ധിച്ചോളം പറയുമ്പോൾ മക്കൾ സ്കൂളിൽ പോയാലും എവിടെ പോയാലും ശരി, അവർ സ്ഥിരമായി പോകുന്ന വാഹനങ്ങൾ ഏതാണോ അത് എന്തൊക്കെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ ഭാഗങ്ങളാണ് നമുക്കിപ്പോൾ ഉണ്ടായ അനുഭവം തന്നെ. ഇപ്പോൾ തന്നെ ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള പ്ലസ് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിപ്പിക്കുന്ന അധ്യാപിക, ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോയി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേട്ടപ്പോൾ ഞങ്ങൾ അത് തൊട്ട അയൽവാസിയാണ്, നമുക്ക് തന്നെ കേട്ടപ്പോൾ തന്നെ ഇതാണ്. ഇപ്പോൾ ഇത്രയും വിദ്യാഭ്യാസമുള്ള പെൺപിള്ളേർ ഈ തരത്തിൽ പോയപ്പോൾ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് നമ്മുടെ എല്ലാ ആളുകളും രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. മക്കൾ എവിടെ പോകുന്നു, എവിടെ വരുന്നു, ഓരോ ദിവസവും അവരുടെ ഫോണായാലും കാര്യങ്ങളായാലും രക്ഷകർത്താക്കളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സമയം ഉണ്ടാവണം. വേറെ ഓരോ നിരന്തരമായ ഒരു ആരുമൊക്കെ ആശയവിനിമയം നടത്തി എന്നുള്ള കാര്യം രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ പോയാൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അനുഭവത്തിൽ ഒത്തിരി കണ്ടു കാണുന്നുണ്ട്. ഇത് ഇത് കൃത്യമായി നമ്മൾ നോക്കണം. ഈ ഒന്ന് കാലം ഈ യുഗത്തിൽ ഈ കാലത്തിലൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ. അത് വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാർക്കും പെൺപിള്ളേർക്കും ഇപ്പം വീട്ടിലുപയോഗിക്കാനൊരു ഫോണും രഹസ്യ കാമുകന്മാർക്കും മറ്റവർക്കുമായിട്ട് വേറെ വീട്ടുകാരറിയാതൊരു ഫോണ്, ഈ ഈ ബന്ധത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്നത്. അത് സർക്കാരും വേണ്ടപ്പെട്ട ആളുകളും അതിനെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ആലപ്പുഴ നൂറനാട് മറ്റപ്പള്ളി അനുജയുടെ വീട്ടിന് ഉള്ളിൽ വീട്ടിനടുത്താണ് നമ്മളുള്ളത്. ഇന്ന് മരണാനന്തര കർമ്മം എല്ലാം കഴിഞ്ഞു, അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഈ മരണത്തെക്കുറിച്ച് ഇവിടെ വന്ന് ചോദിച്ചപ്പോഴും അറിഞ്ഞപ്പോഴും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയത് വളരെ അധ്യാപകരായിട്ടുള്ള രണ്ട് ദമ്പതികളുടെ മകളാണ് ഈ അനുജ. മാതാവും പിതാവും അധ്യാപകന്മാരാണ്. മകള് ആ അധ്യാപക വൃത്തി തന്നെ ഏറ്റെടുത്ത് സ്കൂളിലാവട്ടെ നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കുകയും എല്ലാമാണ് ചെയ്യുന്നത്. അവരെ കൂടെ ഉള്ള വർക്ക് ചെയ്യുന്ന അധ്യാപകന്മാരെല്ലാം സഹപ്രവർത്തകരൂടെ വരികയുണ്ടായി. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ നമ്മൾ ചോദിച്ചപ്പോൾ അവരെല്ലാം തന്നെ നല്ല ഒരു അധ്യാപികയായിട്ടാണ് അനുജയെക്കുറിച്ച് പറയുന്നത്. പക്ഷെ അവരാരും തന്നെ നമ്മളടുത്ത് പ്രതികരിക്കാൻ തയ്യാറല്ല, എന്താണോ. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെയധികം കുറ്റബോധം അവർക്ക് കാണും. ഈ ട്രാവലിൽ നിന്ന് ഈ ഈ വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കുന്ന സമയത്ത് ഈ റോഡ് ഈ വണ്ടിക്ക് ക്രോസ് ചെയ്ത് മദ്യപിച്ചിട്ട് ഒരാൾ വന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അനുജ അവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോകാൻ കാരണം അവിടെ അപമാനിത ആകണ്ട എന്നുള്ളത് കാരണമായിരിക്കണം പക്ഷേ അവിടുന്ന് പോയത്. ഈ കൂട്ടത്തിലുള്ള ഇത്രയും അധ്യാപകന്മാരായിട്ടും അധ്യാപികമാരായിട്ടുള്ള സൗഹൃദത്തിലും അവർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവർ അവർ പ്രതികരിച്ചിരുന്നെങ്കിൽ, അവർ തടസ്സപ്പെടുത്തിയിരുന്നെങ്കിൽ ഇങ്ങനൊരു അപകടം ഉണ്ടാകത്തില്ല. ഇന്ന് പ്രതികരണശേഷി കുറവുള്ള ഒരു ജനസമൂഹമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ വളർന്നു വരുന്നത്. ഈ അധ്യാപകന്മാർ അവിടെ ഒന്ന് തടഞ്ഞിരുന്നെങ്കിൽ എത്ര ആയാലും അറിയാലോ, ഒരു വീട്ടിൽ നിന്ന് എൻ്റെ സ്വന്തത്തിലോ ബന്ധത്തിലോ ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ വാഹനം ക്രോസ് ചെയ്ത് നിർത്തേണ്ടതായിട്ട് വരത്തില്ല. വാഹനം ക്രോസ് ചെയ്ത് നിർത്തുമ്പം തന്നെ അവിടെ എന്തോ അസ്വാഭാവികത ഉണ്ട്. അവൻ ഇറങ്ങി വരുമ്പോൾ സംസാരിച്ചപ്പോൾ അസ്വാഭാവികതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകത്തണ്ട എന്ന് വിചാരിച്ചായിരിക്കണം അനുജ പറഞ്ഞത് എൻ്റെ വല്യച്ഛൻ്റെ മകനാണ് എന്നൊരു ബന്ധു അവിടെ പറഞ്ഞത്. പക്ഷേ ഈ ഇരിക്കുന്നവരാരും അവിടെ മറുത്ത് അതല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവത്തില്ല. ആ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിക്കണം. ഏത് മേഖലയിലായാലും സ്വാർത്ഥന്മാരാകരുത് എന്നുള്ളതിൻ്റെ സാർത്ഥതയുടെ ഒരു ഫലം കൂടാണ് ഇന്ന് ഈ മരണം ഇവിടെ ഉണ്ടായിരിക്കുന്നത്.